Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ fridge ക്ലീനിങ്ങും ഓർഗനൈസേഷനുമാണ്. പിന്നെ ഇതിൽ നമ്മൾ നല്ലൊരു കിഡ്സിന് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടിയും കാണിക്കുന്നുണ്ട്. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ അത് നല്ല ഹെൽത്തിയാണ്, കൂടുതൽ ഓയിലൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ചിക്കൻ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കണ അതേ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ fridge നമ്മൾ എങ്ങനെ കൊണ്ടുപോകണതിനനുസരിച്ചിട്ടായിരിക്കില്ലേ നമ്മൾ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്തിട്ട് നല്ല വൃത്തി പോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ fridge എത്ര ഒരു മാസമായാലും എത്ര ആയാലും നമ്മളെ fridge നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്റെ fridge എപ്പോൾ നോക്കിയാലും നല്ല ക്ലീനായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ കാണിക്കേണ്ട വീഡിയോയിൽ. പിന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനലിലേക്ക് പുതുതായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള. പിന്നെ നമ്മുടെ ലൈക്ക് ചെയ്യണ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മൾ വീഡിയോ മുന്നോട്ട് പോകുന്നത്. പുതുതായിട്ട് വന്നവർക്ക് അറിയാനായിട്ട് എന്റെ പേര് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുള്ളതിനാണ് കേട്ടോ. പിന്നെ എനിക്ക് രണ്ട് പിള്ളേരാണുള്ളത്, രണ്ട് കുട്ടികളാണുള്ളത്. ഹസ്ബൻഡ് ഗൾഫിലാണ്. അത്രയൊക്കെയാണ് നമ്മളേട്ടാ കുഞ്ഞൊരു ഫാമിലി. അപ്പോൾ നമ്മൾ ഒരു പുതിയതായിട്ട് വന്ന ഒരു സബ്സ്ക്രൈബർ നമ്മളെ ഗാർഡനൊക്കെ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗാർഡനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഗാർഡൻ സെറ്റിങ്സ് ഒന്നുമില്ല. എന്റെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്ലാന്റ്സുകൾ വെച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ ഞാൻ എന്തായാലും ഗാർഡൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഗാർഡൻ ഒന്നും പറയാൻ വേണ്ടിയൊന്നുമില്ല, എന്നാലും നമ്മളൊരിതിൽ ഞാനത് കാണിക്കുന്നുണ്ട്, ഗാർഡൻ ടൂറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നല്ല ചെമ്പാവരി പുട്ടും അയലക്കറിയായിരുന്നു. ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അയല കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി നമുക്ക് അതന്നെ ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഉച്ചക്ക് കല്യാണത്തിന് പോകാനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ പോണതിന്റെ മുന്നേ ഇതാ നമ്മളൊരു മുഖത്തൊരു ഇത് തേക്കണുണ്ട്. ഇത് എന്താണെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇതുണ്ടല്ലോ രക്തചന്ദനം ഉണ്ടല്ലോ, അതാണ് രക്തചന്ദനം തടിയാണ് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് അരച്ച് കഴിഞ്ഞിട്ട് ഇതാ പച്ചമഞ്ഞളും കൂടിയും കൂട്ടിയിട്ട് അരച്ചിട്ട് നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചെറിയ ചെറിയ കുത്തുകളും കാര്യങ്ങളൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുഖത്തും വരും കേട്ടോ, ഒരു ചെറിയ ചെറിയ കുത്തുകൾ വരും കേട്ടോ. അപ്പോൾ ഒരു മിക്കവാറും ആളുകളെ മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതല്ല വന്നവരുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടൊക്കെ നല്ലൊരിതാണിത്. അപ്പോൾ ഈ പച്ചമഞ്ഞളും പിന്നെ നമ്മൾ ഈ കസ്തു രക്തചന്ദനത്തിൻ്റെ തടി അരച്ചതും പിന്നെ കുറച്ച് തേനും, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതി. ഞാനിത് അമ്മീൻ്റെ മുകളിലാണ് വെച്ചിട്ട് അരക്കണത്. അപ്പോൾ ഈ അമ്മി എനിക്ക് ഇതുപോലെ എന്തെങ്കിലും നമ്മളെ ബ്യൂട്ടി ടിപ്പിനും പിന്നെ മൈലാഞ്ചി അരക്കാനും വേണ്ടി മാത്രമുള്ള അമ്മിയാണ്. ഞാൻ മുളകും കാര്യങ്ങളൊന്നും അരക്കില്ല, അതുകൊണ്ട് ആരും അമ്മീൻ്റെ മുകളിൽ പോയി അരക്കരുത്. അപ്പോൾ നീർ നീറ്റൽ വരും കേട്ടോ, അതാണ് പറഞ്ഞത്. വേറെ എന്തെങ്കിലും അരക്കണ അമ്മിയാണെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് ചെയ്യരുത്. ഞാൻ മൈലാഞ്ചി മാത്രമേ അരക്കാറുള്ളൂ. ഞാനപ്പം അരച്ചപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തതാണ്. ആർക്കെങ്കിലും അങ്ങനെ മുഖത്ത് ചെറുതായിട്ട് കുത്തുകളോ കലകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ കുറച്ച് അടുപ്പിച്ചിട്ട് നമ്മൾ തേക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. പിന്നെ അതാ ഞങ്ങൾ കല്യാണത്തിന് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത റിലേഷനിലുള്ള കല്യാണമാണ്. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരം അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ വേണ്ടിയിരുന്ന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല രസം തോന്നിയിട്ടൊരു ബോളിൻ്റെ ഉള്ളിലൊരു കുട്ടി നിന്നിട്ട് കളിക്കുന്നത് കണ്ടപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ നമ്മളിതാ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഞാൻ പച്ചക്കറി വാങ്ങൽ. അപ്പോൾ അത് ഞാൻ കൊടുന്നിട്ട് ഞാനങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ എൻ്റെ fridge എപ്പോഴും നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. എനിക്ക് fridge പിന്നെ ക്ലീൻ ചെയ്യേണ്ട ഒരു ടെൻഷനേ ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ അത് നമ്മൾ വെക്കണതിനനുസരിച്ചിട്ടാണ്, നമ്മൾ എന്തും യൂസ് ചെയ്യണതിനനുസരിച്ചിട്ടാണല്ലോ നമ്മുടെ ഇതൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും അത് നമ്മൾ കൊണ്ടുപോകണതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വെക്കണ ഒരു രീതിയാണ് ഞാൻ നിങ്ങളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം കൊടുന്നതിൽ നിന്ന് തക്കാളി ഒന്ന് മാറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ തക്കാളി ഞാൻ സ്റ്റോർ ചെയ്യൽ ഇങ്ങനെയാണ്. കൊടുന്ന പച്ചക്കറി ഒന്നിച്ച് നമ്മളവിടെ കൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തക്കാളി അതേണ്ട് മാറ്റാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ തക്കാളി ഒന്ന് തുടച്ചതിന് ശേഷം അതിൻ്റെ ഞെട്ടിഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം താ താഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. താഴ്ത്തായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ തക്കാളി ചീയാതെ കുറേ ഇരിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മൾ തുടക്കണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുടച്ച് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതെങ്കിലും തക്കാളി പൊട്ടലുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ അതുമല്ല, തുടച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ കാലം ഒരു കേടുകൂടാതെ ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. അഥവാ ഞാൻ അങ്ങനെ തുടക്കാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള മാറ്റം എനിക്ക് മനസ്സിലാവലുണ്ട്. അപ്പോൾ അത് ഞാൻ തക്കാളി ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ കൂടി ഞാൻ ഇതുപോലെ ഒരു ഇതിലേക്ക് കൊട്ടുകയാണ്, മുറത്തിലേക്ക് കൊട്ടുകയാണ് ചെയ്യൽ. പിന്നെ അതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇനി ഞാൻ ചെയ്യണത് പച്ചമുളകാണ്. അപ്പോൾ തക്കാളി പച്ചമുളകും ഞാൻ ഇതുപോലെയുള്ള ഓപ്പൺ ആയിട്ടുള്ള ബോക്സിലാണ് ഞാൻ ആക്കി വെക്കൽ. അതിന് ഞാൻ അടപ്പുള്ളതിൽ വെക്കലില്ല. കാരണം തക്കാളിയും പച്ചമുളകും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം, എല്ലാത്തിനും ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെയുള്ള ഓപ്പണായിട്ടുള്ള ബോക്സിലാണ് ഞാൻ വെക്കൽ.
പിന്നെ അതിൽ നിന്ന് ഉപ്പേരിക്കുള്ള സംഭവങ്ങളൊക്കെ മാറ്റുകയാണ്. അപ്പോൾ കോവക്കയും വെണ്ടക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓരോരോ ബോക്സുകളിലാക്കി മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും സ്റ്റോർ ചെയ്യൽ. നമ്മൾ എന്ത് സാധനം കൊണ്ടുമ്പോൾ ഒന്നിച്ച് ഇട്ട് വെക്കരുത്. വെജിറ്റബിൾ പെട്ടെന്ന് നമ്മൾ മാറ്റണം കേട്ടോ. ഒന്നിച്ച് ഇങ്ങനെ ഒരു ആക്കി കവറിലാക്കി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ഏതെങ്കിലും ഇതുപോലെ മുറത്തിലോ അല്ലെങ്കിൽ ബോക്സിലൊക്കെ കൊട്ടി വെക്കരുത്. ആ ഉടനെ തന്നെ കയ്യോടെ തന്നെ നമ്മളതങ്ങോട്ട് മാറ്റിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നമ്മൾ ഫ്രിഡ്ജിലായാലും പച്ചക്കറി നന്നായി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. അതല്ല ഫ്രിഡ്ജിൽ നമ്മൾ ഒന്നിച്ചാണ്ട് കൊണ്ട് വെച്ച് നമ്മൾ ഫ്രിഡ്ജ് നാശമായി പോവും. അപ്പോൾ നല്ല വൃത്തി പോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് തുടച്ചില്ല വെച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഇതുപോലുള്ള ബോക്സൊക്കെ നമ്മൾ പിന്നെ എടുക്കുമ്പോൾ നമ്മളിത് പിന്നെ അടുത്തത് ഇത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അടുത്ത് വെക്കുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഈ ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കഴുകിയിട്ട് തുടച്ചിട്ട് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷം പച്ചക്കറിയൊക്കെ അതിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു കേടും പച്ചക്കറിക്കും ഉണ്ടാവില്ല. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലും നല്ല വൃത്തി ഉണ്ടാവും എപ്പോഴും. പിന്നെ ഞാൻ ഒരുപാട് പച്ചക്കറിയൊന്നും കൊണ്ടുവരില്ല. കുറച്ച് കൊടുന്നിട്ട് ഒരാഴ്ചക്കൊക്കെയുള്ള കൊടുന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത് കൊണ്ടുള്ളൂ. നല്ല ഫ്രഷ് പച്ചക്കറി കഴിക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ എന്ത് സാധനം ഒരുപാട് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ കഴിക്കുന്നതും നല്ലതല്ല. അപ്പോൾ ഞാനതൊക്കെ ഓരോരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി കൊടുന്ന ഉടനെ ഞാനിങ്ങനെ ഇതുപോലൊരു കവറിലാക്കിയിട്ട് വെക്കലാണ് ചെയ്യൽ. എന്നിട്ട് ഞാൻ നമ്മളെ ഒഴിവിനനുസരിച്ചിട്ട് നമ്മളതെടുത്തിട്ട് വരണ്ടിയിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതാകുമ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ പെട്ടെന്ന് ചീഞ്ഞ് പോകും. അപ്പോൾ ഇഞ്ചി അതുപോലെ ഒരു കവറിലാക്കി വെക്കലാണ്. പിന്നെ ബീട്രൂട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതുപോലെ അങ്ങനെ ആക്കി വെക്കും. അപ്പോൾ അതിൻ്റെ ഞെട്ടി ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വെക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് ഒന്ന് ഈസിയാണ്. പിന്നെ ആ ഞെട്ടി ഭാഗം പെട്ടെന്ന് ചീഞ്ഞ് പോകും ബീട്രൂട്ടിൻ്റെ. അപ്പോൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വെച്ചെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഇതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കൂടി ഒരു ഇതിലാക്കി വെക്കുകയാണ്, സിപ്ലോക്ക് കവറിലാക്കി വെക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ. അങ്ങനെ പച്ചക്കറി കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് പച്ച നമ്മളെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമാണ് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഓരോരോ കവറിലാക്കി മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഒരാ കുറച്ച് പച്ചക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെ പച്ചക്കറി കൊണ്ടുവരുമ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ മാറ്റി വെക്കലുണ്ട്. ഇനി ഞാൻ കോളിഫ്ലവർ വെക്കണ ഒരു രീതി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ കോളിഫ്ലവർ കൊടുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ട് പിന്നെ രണ്ട് ഇതായി പോർഷനായിട്ടാണ് വെക്കുക. അപ്പോൾ ഞാൻ കോളിഫ്ലവർ കുട്ടികൾക്ക് സ്കൂൾക്ക് ഫ്രൈ ആക്കിയിട്ട് കൊടുത്തയക്കലുണ്ട്, നമ്മളെ ചോറുക്ക് ലഞ്ച് ബോക്സിക്ക്. അപ്പോൾ അങ്ങനെ കൊടുത്തയക്കലുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഗോബി മഞ്ചൂരിയനും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ പച്ചക്കറികളെ ഞാൻ കൊണ്ടുവരുള്ളൂ, ഇഷ്ടമുള്ളത് കേട്ടോ. ഒരുപാട് പച്ചക്കറിയൊന്നും കൊടുന്നേക്കില്ല. അപ്പോൾ ഞാനിത് രണ്ട് ബോക്സിലാക്കി വെക്കുന്നത് എന്തിനാണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു ബോക്സ് നിറയെ ആക്കിയിട്ട് ഞാനിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ആവശ്യാനുസരണം എടുത്തിട്ട് ഞാൻ ഇപ്പോൾ നാളെ നമ്മൾ കുറച്ച് ഫ്രൈ ആക്കി കൊടുത്തേക്കാണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് എത്രയാണ് ആവശ്യമുള്ളത് വെച്ചാൽ അതെടുത്തിട്ട് നമ്മൾ ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ടിട്ട് നമ്മളത് ആക്കിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി കൊടുത്തേക്കലാണ് ചെയ്യൽ. അപ്പോൾ നമുക്കതിൽ നിന്ന് കുറേശ്ശെ ആവശ്യാനുസരണം എടുക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ കുറച്ച് കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് വെക്കലാണ് കേട്ടോ നമ്മൾ സ്കൂൾക്ക് കൊടുത്തേക്കാനുള്ളത്. പിന്നെ അടുത്ത ബോക്സിൽ വെക്കൽ ഞാൻ നമ്മളെ ഗോബി മഞ്ചൂരിയനിക്ക് കുറച്ച് കുറച്ച് അത്ര ചെറിയ സൈസല്ലാതെ കുറച്ചും കൂടി ഒരു വലിയ സൈസിലാക്കിയിട്ടാണ് ഗോബി മഞ്ചൂരിയനിക്ക് വെക്കൽ. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. അപ്പോൾ ഒന്നിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടി കൂടിയുള്ള ഇതൊന്നും നമുക്ക് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആവില്ലല്ലോ. അപ്പോൾ അത് ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കണം. ഇത് കുറച്ച് വലുതാക്കിയിട്ടും കട്ട് ചെയ്യും കേട്ടോ ഞാൻ ഗോബി മഞ്ചൂരിയനിക്കുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കോളിഫ്ലവർ സ്റ്റോർ ചെയ്യൽ. അപ്പോൾ നമ്മളത് അങ്ങനെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലുള്ള അതിൻ്റെ ഇതും ഇലകളും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കോളിഫ്ലവർ കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ കൊണ്ടുപോയി വെക്കരുത്. കോളിഫ്ലവറിൻ്റെ ഇലകളും ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്പേസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ എന്ത് സാധനം സ്റ്റോർ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഒരുപാട് സ്പേസ് നമുക്ക് അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും. പിന്നെ അപ്പോൾ കോളിഫ്ലവർ അങ്ങനെയാണ് വെക്കൽ. പിന്നെ ഇതാ ഞാൻ പിന്നെ ക്യാരറ്റ് വെക്കൽ. ഇതെല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും. വെള്ളത്തിലിട്ടിട്ടാണ് ക്യാരറ്റ് വെക്കൽ. അപ്പോൾ നല്ല ഫ്രഷോട് കൂടി കുറേ ഇരിക്കും. അപ്പോൾ പ്രാവശ്യം ക്യാരറ്റ് കൊടുന്നിട്ടില്ല, മുന്നേ തന്നെയാണ്. പക്ഷേ ഞാൻ കുറേ ഇരുന്നപ്പോൾ ഞാൻ ആ വെള്ളം ഒന്ന് മാറ്റിയിട്ട് വേറെ വെള്ളമാക്കിയിട്ട് ആ ക്യാരറ്റിനെ വെച്ച് കൊടുക്കുക. നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. എത്ര മാസങ്ങൾ വേണമെങ്കിലും ഇരിക്കും. ഇപ്പോൾ ക്യാരറ്റിന് ഒരു കേടും പറ്റില്ല. പിന്നെ അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതാ ചീര കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീര കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതല്ലേ എന്ന് എഴുതിയിട്ട് വാങ്ങിയതാണ്. പിന്നെ നമ്മളെ പറമ്പിൽ ചീര പച്ച ചീര ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുവപ്പ് ചീര ഇല്ല, അപ്പോൾ ഞാനിത് കുറച്ച് വാങ്ങിയതാണ്. പിന്നെ എന്താ ഞാൻ ചീര സ്റ്റോർ ചെയ്യൽ ഇങ്ങനെയാണ്. ചീര നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സ്ഥലം ഉണ്ടാവില്ല. ഇത് നേരിട്ടൊരു കവറിൽ കെട്ടിയിട്ടുണ്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വേറൊന്നും നമുക്ക് അങ്ങനെ വെക്കാൻ സ്ഥലം കുറേ പോകുമല്ലോ. അപ്പോൾ അത് കാരണം ചീര കൊണ്ടുപോയി ഞാൻ എപ്പോഴും ഇതുപോലെ രണ്ട് ബോക്സിലോ അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ മൂന്ന് ബോക്സിലൊക്കെ ആക്കി വെക്കും. ഓരോരോ പ്രാവശ്യം നമുക്ക് എടുത്തിട്ട് കറി വെക്കാനുള്ളത് ഞാൻ നമ്മൾ കൊണ്ട് മാറ്റി വെക്കലാണ്. ചീര നല്ല ഒതുക്കത്തോടു കൂടി വെക്കാനും പിന്നെ നമ്മളെ പണി ഈസിയാക്കാൻ വേണ്ടിയിട്ടും ഇത് കൊടുന്ന ഉടനെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഇലകൾ മാറ്റി വെക്കട്ടോ. ഞാനങ്ങനെ ചെയ്യൽ. നമ്മൾ ഇല അങ്ങനെ ചെറിയൊരു തണ്ടോട് കൂടി ആ തലപ്പ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കണ്ട് അങ്ങനെ വെക്കൂട്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാൻ നല്ല ഈസിയാണ്. നമുക്ക് മുറിച്ചിട്ട് വേഗം ഉണ്ടാക്കാൻ ഈസിയാണ്. പിന്നെ ഇതിൻ്റെ തണ്ടും ഞാൻ ഇതുപോലെ എടുത്ത് വെക്കും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പരിപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ കറി വെക്കാം. അപ്പോൾ ഇളയ തണ്ട് നോക്കിയിട്ട് അതും എടുത്ത് വെക്കലുണ്ട് കുറച്ച്. അപ്പോൾ ചീര അങ്ങനെ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാട്ടോ. എടുത്തിട്ട് വേഗം ഉണ്ടാക്കാൻ നല്ല ഈസിയാണ്. പിന്നെ എന്താ മുട്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിതുപോലെ കഴുകിയിട്ടൊന്ന് തുടച്ചിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കുന്ന സമയത്ത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേഗം എടുത്തിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് നമുക്കിതാക്കാം. എങ്ങനെയായാലും മുട്ട പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ എങ്ങനെയായാലും ഒന്ന് കഴുകിയിട്ട് തുടച്ച് വെക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ മല്ലിയില വെക്കൽ ഇങ്ങനെയാണ്. മല്ലിയില ഇടയ്ക്ക് ഞാൻ കഴുകിയിട്ട് നന്നായിട്ട് ഡ്രെയിൻ ആക്കിയിട്ടൊക്കെ വെക്കലുണ്ട്. ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പം ഞാൻ എങ്ങനെയായാലും ഇത് മല്ലിയില ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴെയും മുകളിലും ഓരോരോ നമ്മൾ ടിഷ്യൂ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഇരിക്കും. അങ്ങനെ മല്ലിയില അങ്ങനെയാണ് സ്റ്റോർ ചെയ്യൽ. പിന്നെ നമ്മൾ തന്നെ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ആദ്യം മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഫ്രിഡ്ജ് കണ്ടാൽ തന്നെ മനസ്സിലാവും, അതിന് പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യാനും കാര്യമൊന്നുമില്ല. കുറേ ആയിട്ട് ഞാനിത് ഫ്രിഡ്ജ് ക്ലീനിങ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊന്നും ഞാനങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ് കൂടുതൽ കാണിക്കലില്ല. കാരണം ഇതുതന്നെയാണ്, കുറേ ടൈം എടുത്തിട്ട് ഞാൻ അല്ല കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ജസ്റ്റ് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കലുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നമ്മൾ ഇതുപോലെ സാധനങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ആവില്ലല്ലോ. പിന്നെ കറികളും കാര്യങ്ങളൊക്കെ കൊണ്ടു നിൽക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് ബാലൻസ് വരുന്ന സംഭവങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് ഇതുപോലെയുള്ള നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സുകളിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിന്റെ ഉള്ളിലൊന്നും ഒന്നും ആവില്ല. പിന്നെ നമുക്ക് ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഹാൻഡ് വാഷ് വെച്ചിട്ടാണ് ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം തുടച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഈസിയിൽ നമുക്കിത് ക്ലീനായി കിട്ടും. പിന്നെ അതിന്റെ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളതിന്റെ ആ തട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ടാണ് ഞാൻ ആ ഗ്യാപ്പൊക്കെ ഒന്ന് തുടക്കൽ. ഒന്നും എടുക്കലില്ല കേട്ടോ, കഴിയുന്നതും എടുക്കാതെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യൽ. പിന്നെ ഉള്ളിലുള്ള ബോക്സ് എടുക്കുക എന്നല്ലാതെ ഈ തട്ടുകളൊന്നും ഞാൻ എടുക്കലില്ല. അതിന്റെ ഗ്യാപ്പൊക്കെ ഇതുപോലെ ഞാൻ ഒന്ന് പൊന്തിച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുക്കലാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം തന്നെ ജസ്റ്റ് തുടച്ചാൽ തന്നെ എന്റെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നല്ല എന്താണ് തുടക്കാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ ഞാൻ സാധനങ്ങൾ നല്ല ഒതുക്കത്തോടു കൂടി അല്ലെങ്കിൽ നല്ല വൃത്തി പോലെയാണ് സാധനങ്ങളൊക്കെ വെക്കൽ. പിന്നെ നമ്മൾ ഫ്രീസർ ഇവിടെ താഴെയാണ്. അപ്പോൾ ഫ്രീസറിന്റെ ഉള്ളും ഞാനൊന്ന് തുടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീസറിന്റെ ഉള്ളു അതുപോലെ ഒരു ബോക്സാണ്. അപ്പോൾ നമ്മൾ മീറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലൊന്നും ഒന്നും ആവില്ല കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ ബോക്സ് അടക്കം ഒന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഫ്രീസറിന്റെ ഉള്ളിലും ഇരിക്കും. നമ്മൾ എന്ത് ചിക്കനായാലും മീനായാലും എന്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും ആവില്ല. പിന്നെ നമ്മൾ അതും ബോക്സിലാക്കിയിട്ട് തന്നെയാണ് വെക്കൽ. അപ്പോൾ അതൊന്നും ഒന്നും ആവലില്ല. അപ്പോൾ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത് നല്ല വൃത്തി പോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രിഡ്ജ് എപ്പോഴും നീറ്റും ആൻഡ് ക്ലീനും ആയിരിക്കും കേട്ടോ. ആര് പെട്ടെന്ന് തുറന്ന് നോക്കിയാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള ഫ്രിഡ്ജ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ആ ഫ്രിഡ്ജിനുള്ളിലത്തെ വെജിറ്റബിൾ ബോക്സിലേക്ക് അത് ഓരോന്നായി ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇത് തേങ്ങയാണ്, അത് നമ്മൾ ഫ്രീസറിന്റെ ഉള്ളിലാണ് വെക്കൽ. തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഈ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിതാ നമ്മളെ സാധനങ്ങളൊക്കെ വെക്കുകയാണ്.
തക്കാളിയും പച്ചമുളകൊക്കെ നമ്മളെ കൈ പെട്ടെന്ന് എടുക്കാൻ പറ്റിയ രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിത് സെൻറ്ററിലാണ് വെക്കൽ, രണ്ടും ഒരുമിച്ചിട്ട്. എനിക്ക് വേഗം എടുക്കാനുള്ളൊരു ഈസിക്ക്. അപ്പം നമ്മളെ ജോലി നമുക്ക് വേഗം വേഗം എടുക്കാനുള്ളൊരു ഈസിയിലുള്ളതൊക്കെ നമ്മൾ തന്നെ ഒന്ന് കണ്ടിട്ട് വെക്കുക. അപ്പോൾ എന്റെ വെജിറ്റബിൾ ബോക്സും ഫ്രൂട്ട് ബോക്സൊക്കെയാണ്, അതിലൊക്കെ ഇഷ്ടം പോലെ ഇനിയും വെക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വൃത്തി പോലെ ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ സ്ഥലമില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഏത് ചെറിയ ഫ്രിഡ്ജാണെങ്കിലും ഇഷ്ടം പോലെ നമുക്ക് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. പിന്നെ ഇതിലും ചെറിയ ഫ്രിഡ്ജുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കവറുകളിലാക്കിയിട്ട് കെട്ടിയിട്ട് ചെയ്യട്ടെ. അപ്പോഴാണെങ്കിൽ ചെറിയ ചെറിയ കവറുകളിൽ നമ്മൾ റാപ്പ് ചെയ്ത് കണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി സ്പേസ് നമുക്ക് കിട്ടും. അങ്ങനെ ചെയ്താലും മതി ബോക്സിന് പകരം. അപ്പോൾ എന്താ നമ്മൾ ഒക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ fridge ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ അതാ സാധനങ്ങളും വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡോറുമ്മിൽ വെക്കാനുള്ളത് അതും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ fridge ക്ലീനിങ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ നിങ്ങളൊക്കെ ചെയ്യണതെന്നൊന്നും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം പിന്നെ എടുത്തിട്ടുള്ളത് വീഡിയോ കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് ഞാൻ കാണിച്ചിട്ടാ. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഈ മൺപയർ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. മൺപയർ നല്ലതാണ് കുട്ടികൾക്ക് ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു കപ്പ് ഞാൻ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുതിർക്കാതെ നമുക്ക് വേവിച്ചെടുക്കാം, എന്നാലും കുതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അത് വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിൽ. എന്നിട്ട് നമ്മൾ ആ ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഒരു ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി കുത്തിയിട്ട് ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വേറെ രീതിയിൽ ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. നല്ല വെന്ത് കഴിയണം, നല്ല വേവിച്ചെടുക്കുക കേട്ടോ. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയതിന് ശേഷം ചെയ്യുക. പിന്നെ അതാ ഞാനതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്. പിന്നെ കുറച്ച് വലിയ ഉള്ളി, ഒരു രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില, രണ്ട് സ്പൂണ്, ഒരു ഒന്നര സ്പൂണോളം കാശ്മീരി ചില്ലി, ഒരു സ്പൂണ് ചിക്കൻ മസാല, പിന്നെ ഒരു അര സ്പൂണ് നമ്മൾ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈവച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്ന് എല്ലാത്തിനും ഉപ്പൊക്കെ പിടിക്കണ രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിടാതെയാണ് പയർ വേവിച്ചിട്ടുണ്ടായിരുന്നത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഏത് പയറും പെട്ടെന്നുണ്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ഉപ്പിടാതെയാണ് വേവിക്കൽ. അപ്പോൾ എല്ലാത്തിനുമുള്ള ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ഉപ്പിന്റെ കാര്യം എപ്പോഴും അങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതാ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം അതിലേക്ക് ഉരുളൻകിഴങ്ങാണ്. ഒരു ഉരുളൻകിഴങ്ങ് വലുത് നോക്കിയിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിട്ട് കാണാനാണ് ഞാൻ ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഉരുളൻകിഴങ്ങുള്ള ഉപ്പ് അതിലുണ്ടാവും. പിന്നെ ഞാനിതാ നമ്മളെ റസ്ക് റസ്കല്ല സോറി ഇത് ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് സ്ലൈസ് ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഇനി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് കഴിക്കണം അതേ ടേസ്റ്റ് നമുക്കിത് കിട്ടും.
വെജിറ്റബിൾ ടേസ്റ്റ് നമ്മളെ കട്ട്ലേറ്റിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മക്കളും കഴിക്കും കേട്ടോ. നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഒരുവിധം ഒന്നും ഇഷ്ടപ്പെടാത്ത എൻ്റെ മോനൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ അധികം ഓയിലൊന്നും ചെയ്യാതെയാണ് ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. നല്ല ഈ ഉരുളൻകിഴങ്ങ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഉരുളൻകിഴങ്ങ് ഇട്ടാൽ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. ഉരുളൻകിഴങ്ങ് ഇടാതെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം എന്താ നമ്മളിങ്ങനെ ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കയ്യിലൊന്ന് ജസ്റ്റ് വെള്ളം നനച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കയ്യിലെടുത്തിട്ട് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ഇനി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തക്കാളി വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇനി ഇതാ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് എത്രയാണ് സൈസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ട് നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് ഇതുപോലെ ഷേപ്പാക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കയ്യിൽ കുറച്ചൊന്ന് വെള്ളം നനച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിലൊന്നും ഒട്ടാതെ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഈസിയാണ് ഇത്. കാരണം ഉള്ളി വാട്ടാനോ അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതൊക്കെ വാട്ടിയെടുക്കണ്ടേ, നമ്മൾ സാധാ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഈസിയാണ്. നമുക്ക് സമയം ലാഭം കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ മൺപയറൊക്കെ നമ്മൾ വേവിച്ച് മധുരം ഇട്ടിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ, കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇത് എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത് അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ടാവും. അധികം ഓയിലില്ലാത്ത രീതിയിലാണ് ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഞാൻ ഇതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ജസ്റ്റ് അതിലൊന്നിങ്ങനെ ഇതാവാനുള്ളത് മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് പാനൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ഒരു സബ്സ്ക്രൈബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ്ങിൻ്റെ റൂട്ടീൻ കാണിക്കാൻ, കുട്ടികൾക്ക് എന്താണ് ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം നല്ല കേട്ടോ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ. അപ്പോൾ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, നല്ലതുമാണല്ലോ. അപ്പോൾ അങ്ങനെ എന്താട്ടാ നമ്മൾ ഒരു ഭാഗം സൈഡ് ഇതായി വരുമ്പോൾ മറു സൈഡ് കൂടി മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതിൽ വേവാനായിട്ടൊന്നും ഇല്ല പ്രത്യേകിച്ച്, ഉള്ളിയൊക്കെ അല്ലേ ഉള്ളൂ, ഉള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇത്ര മതി കേട്ടോ, പെട്ടെന്ന് ആയി കിട്ടും നമുക്ക്. അപ്പോൾ ഓവർ സ്പീഡിലിടാതെ ഒന്ന് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് മറുഭാഗം നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അത് ആയി കിട്ടിയാണ്. അപ്പോൾ ഞാനവിടെ അതിൻ്റെ ഇടയിൽ ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസൊക്കെ എല്ലാവരും ഉണ്ടാക്കണതല്ലേ, അതാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇത് ഞാൻ ടൊമാറ്റോ സോസ്, മയോണൈസ് അങ്ങനതൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കൽ. ഞാൻ പുറത്തുനിന്ന് വാങ്ങലില്ല. പിന്നെ ഒരുപാട് ഞാൻ ആക്കി സ്റ്റോർ ചെയ്യലുമില്ല. അത് നല്ല ഈസിയാണല്ലോ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടാക്കാനത്. ആ ചൂടോട് കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ട് പിന്നെ കുട്ടികൾക്ക് അങ്ങനെ വർഷക്കാലത്തൊക്കെ നമ്മൾ കുറേ പഴയ സാധനങ്ങളൊന്നും കൊടുക്കാതെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇനി ഇന്ന് ക്ലാസ്സിന് പോയിട്ടില്ല, ഇന്ന് ലീവാണുള്ള ദിവസമാണ്, ഞായറാഴ്ചയാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈവനിങ്ങിൽ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ, അതാണ് ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തിക്കാവുമ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കാവട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ടൊമാറ്റോ സോസാണ്. പിന്നെ ഇതുമാണ് നമ്മളെ സ്നാക്സുമാണ് കേട്ടോ, നമ്മളൊരു കട്ട്ലേറ്റ്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്ലീനിങ്ങും fridge ക്ലീനിങ്ങും ഓർഗനൈസേഷനും നമ്മളെ ഈ കിഡ്സിൻ്റെ ഹെൽത്തി സ്നാക്സൊക്കെ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻസുകൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.